ക്രിമിനലുകളായ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതുവരെ പ്രതിഷേധം തുടരും. കോതമംഗലം പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അതിനിഷ്ഠൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് കോതമംഗലം പോലീസ് സ്റ്റേഷന് മുമ്പിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് കെപിസിസി സെക്രട്ടറി എസ് അശോകൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. A G George, K P Babu, P P Uthuppan, Abu Moideen, M S Eldhose, Eldhose Keecheri, Bhanumathi Raju, Sunny Varghese, P R Aji, Anoop George, P A M Basheer, Anoop Kasim, Najeeb Rahman, P N Nawaz, Sattar Vattakkudi, Majo Mathew, Seethi Muhammad, Ali Padinjarachalil, Nasar Vattekkadan, M V Reji, Shymol baby, Saleem Mangalappara, Vinod K Menon, Pareed Mottamamudi, Anil Raman Nair തുടങ്ങിയവർ സംസാരിച്ചു. മീഡിയ 60, കോതമംഗലം.